ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവം മലയാളിയാണ്. നമ്മളിപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുതലായെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോസ് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആയിരുന്നു. നമ്മൾ രണ്ട് സെപ്പറേറ്റ് വീഡിയോ ആയിട്ടാണ് ഇട്ടിരുന്നത്. ഒന്ന് എൻ്റെ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതും രണ്ടാമത്തത് വാവയുടെ പാക്ക് ചെയ്യുന്നതും. അപ്പോൾ ആ വീഡിയോസിന് നല്ല കുറേ സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. എന്തൊക്കെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യണം, എന്തൊക്കെ വേണ്ട എന്നൊക്കെ ഒത്തിരി നല്ല സജഷൻസ് ഒക്കെ നിങ്ങൾ തന്നിരുന്നു. അതിനൊക്കെ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വ്ളോഗുകളിൽ കൂടുതലായിട്ടും ആൾക്കാർക്ക് ഉണ്ടായ കുറച്ച് ചോദ്യങ്ങളുണ്ടല്ലോ, അതിനുള്ള മറുപടി നമ്മൾ മാക്സിമം അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാലും എന്താ എല്ലാവർക്കും ഒന്നും ഇപ്പോൾ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല. കാര്യം എനിക്ക് പെട്ടെന്ന് ക്ഷീണം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ മൂഡ് സ്വിങ്സ്, ആ ഫസ്റ്റ് ട്രൈമസ്റ്ററിലെ ആ ഒരു മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വീണ്ടും പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്ന് സങ്കടം വരുന്നു, പെട്ടെന്ന് കരച്ചിൽ വരുന്നൊക്കെ വീണ്ടും പതുക്കെ തല പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആയിട്ട് ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആണ് നമുക്ക് കണ്ടിന്യൂസ് വീഡിയോ ഇടാനോ കമൻസിന് റിപ്ലൈ കൊടുക്കാനോ പറ്റാത്തത്. അപ്പോൾ അതിൽ ആൾക്കാർ ചോദിച്ചേക്കുന്ന ചോദ്യങ്ങൾക്ക് ഞങ്ങളിപ്പോൾ മറുപടി തരാം, അല്ലേ?
അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഡ്യൂ ഡേറ്റ് എന്താന്നുള്ളതാണ്.
ആ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്.
അപ്പം ഡ്യൂ ഡേറ്റ് ഈ മാസം സെപ്റ്റംബർ മാസം തന്നെയാണ്, പതിനാറാം തീയതിയാണ്.
ആ
ചിലപ്പം പതിനാറാം തീയതിക്ക് പതിനാറാം തീയതിക്ക് മുന്നേ ആയാലും വരാം, സംഭവിക്കാം.
ചിലപ്പോൾ അത് കഴിഞ്ഞായിരിക്കാം, നമുക്കറിയത്തില്ല.
അതെ,
ദൈവം തന്ന ഒരാളെ നമ്മളിതേ വളർത്തിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിനും വാവയ്ക്കും എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ നമ്മുടെ കയ്യിൽ ആളെ കിട്ടും. അപ്പോൾ നമ്മൾ ഏത് നിമിഷവും എന്നും പ്രതീക്ഷിക്കാം
പ്രതീക്ഷിച്ചിരിക്കുക, എല്ലാം തയ്യാറെടുപ്പോടുകൂടിയാണ് ഇരിക്കുന്നത്.
ആ ഇരിക്കുന്നത്. അപ്പോൾ അതാണ്.
ഒരു കുറച്ച് കമൻറ്റിലുള്ള ചോദ്യം അതായിരുന്നു.
ആ ഒരു ഒത്തിരി പേരുടെ ചോദ്യം അതായിരുന്നു.
പിന്നെ കുറച്ച് പേര് ചോദിച്ചത് നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ എന്ന്. നാട്ടിൽ നിന്ന് ആരും വരില്ല, അപ്പം സാഹചര്യം അതാണ്. പിന്നെ ചിലപ്പോൾ ഇത് കഴിയുമ്പോഴത്തേന് ചിലപ്പം വരാം, വരാതിരിക്കാം, ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പം പിന്നെ ഇവിടെയുള്ള
അതുപോലെ ഡെലിവറി എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
ഡെലിവറി ഇവിടെ തന്നെയാണ്, കുഴപ്പമില്ല.
ആ ആ ഇവിടുത്തെ ഹോസ്പിറ്റൽ എങ്ങനെയുണ്ട് എന്നൊക്കെ കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട്.
നല്ല
നമ്മൾ ഇത്രയും നാളത്തെ
നമുക്ക് ഇത്രയും ഈ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നല്ല എന്താ പറയുക,
നല്ല അനുഭവമാണ്.
നല്ല അനുഭവങ്ങളും പിന്നെ നല്ല രീതിയിലുള്ള ഇടപെടലെല്ലാവരും നല്ല കുഴപ്പമില്ലാതെയാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് സപ്പോർട്ട് എല്ലാം ചെയ്യുന്നത്.
എല്ലാവരും നല്ല സ്നേഹത്തോടെയൊക്കെയാണ്, മിഡ് വൈഫൊക്കെ ആണെങ്കിൽ സ്നേഹത്തോടെയാണ് ഈ കഴിഞ്ഞ അപ്പോയിൻമെന്റ് വരെ സംഭവിച്ചേക്കുന്നത്. ഇനി എങ്ങനെ നമുക്കറിയത്തില്ല. ഇനിയും നല്ലതായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങളുടെ സ്കാനി ലാസ്റ്റ് സ്കാനിൽ നമുക്ക് എന്താ റിപ്പോർട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത് ഒരു മലയാളി ഡോക്ടറായിരുന്നു.
അതെ,
അപ്പൊ അതൊക്കെ ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമായി.
സർപ്രൈസാണ്. പക്ഷേ അത് സന്തോഷമായി. വെച്ചാൽ ഒരു മലയാളി ഡോക്ടർ നമുക്ക്.
നമ്മൾ പ്രതീക്ഷിച്ചില്ല മലയാളി ഡോക്ടർ വരുന്നോ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ നാട്ടിലാണെങ്കിൽ ഒരു ഒരു ഗൈനക്കോളജിസ്റ്റിനെ നമ്മളുടെ നമ്മൾ കാണുന്നു, അവരായിരിക്കും നമ്മുടെ പ്രസവം എടുക്കുന്നത് എന്നൊക്കെ ഉറപ്പുണ്ട്. ഇവിടെ പക്ഷെ നമുക്ക് അറിയത്തില്ല. ഇവിടെ ഇവരൊക്കെ പറയുന്നത് കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലെങ്കിൽ ഡോക്ടറൊന്നും വരത്തില്ല, മിഡ് വൈഫ് തന്നെ ആയിരിക്കും പ്രസവം എടുക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ.
നമുക്കറിയത്തില്ല. അപ്പോൾ ഇവിടുത്തെ രീതി അനുസരിച്ച് ഇവർ ചെയ്യട്ടെ, നമുക്ക് നമുക്കും പ്രശ്നമൊന്നും വരരുത്, വാവയ്ക്കും പ്രശ്നമൊന്നും വരത്തുള്ളൂ.
പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഇവിടെ നമ്മുടെ മലയാളി ചേച്ചിമാരുണ്ട്, നല്ല സീനിയർ ആയിട്ടുള്ള ഒരുപാട് വർഷം ഇവിടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളികളായിട്ട് ചേച്ചിമാരുണ്ട്.
ആ
അപ്പോൾ അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഏത് നിമിഷം വേണമെങ്കിലും വിളിച്ചു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാത്തിനും ഒരു കൂടെ ഉണ്ട്. കുറച്ച് പേര് കമന്റിൽ ചോദിച്ചത് ബേബിയുടെ ജെൻഡർ എന്താണ്?
അപ്പൊ ബേബിയുടെ ജെൻഡർ ഇവിടെ നമുക്ക് നാട്ടിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല, നമുക്ക് നാട്ടിൽ ഇല്ലീഗലാണത്. പക്ഷെ ഇവിടെ ലീഗലി നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ സെക്കൻഡ് സ്കാനിങ് എനിക്ക് തോന്നുന്നത് നമ്മൾ ഇരുപതാഴ്ച കഴിയുമ്പോഴാണ് തോന്നുന്നു അല്ലേ, അന്നേരം നമുക്കൊരു സ്കാനിങ് ഉണ്ട്. ആ സമയത്ത് ഇവർ നമ്മളോട് ചോദിക്കും ബേബിയുടെ ജെൻഡർ അറിയണോ അതോ സർപ്രൈസ് ആയിട്ട് വെക്കാനാണോ, എന്താ നിങ്ങളുടെ പ്ലാൻ എന്ന് ചോദിക്കും. അപ്പം നമ്മുടെ ഫസ്റ്റ് ബേബി ആയതുകൊണ്ടും നമ്മുടെ എക്സൈറ്റ്മെന്റ് കൊണ്ടും നമ്മൾ അറിയണം എന്ന് പറഞ്ഞു. അവർ നമ്മളോടൊരു ജെൻഡർ പറഞ്ഞു തന്നു. അപ്പം നമ്മൾ ആദ്യമേ ചോദിച്ചായിരുന്നു, ഞങ്ങളോട് പറയാതെ മറ്റേ എന്താ എഴുതിയിട്ടൊരു എൻവലോപ്പിൽ ഇട്ട് തരുമോ എന്ന് ചോദിച്ചായിരുന്നു. കാരണം ഞങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ കൊളീഗ്സിനൊക്കെ ഒരു ജെൻഡർ റിവീൽ പാർട്ടിയൊക്കെ നടത്തണം എന്ന് പ്ലാൻ ഉണ്ടായിരുന്നു.
ജനറൽ പാർട്ടി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോദിച്ചാ. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് എഴുതി തരാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എഴുതി തരുമ്പോൾ ഒരു പ്രൂഫ് പോലെ ആവുമല്ലോ, ഇത് നൂറ് ശതമാനം ഉറപ്പിച്ച് അവർക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഇവരിത് പറയുന്നതെന്ന് വെച്ചാൽ ഇന്ന ജെൻഡർ ആണെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കാൻ ചെയ്യുമ്പോൾ അവരുടെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് ആ സോണോഗ്രാഫർ ഇത് എന്താണോ കാണുന്നെന്നുള്ളൊരു ഇത് വെച്ചിട്ട് അവർ പറയുന്നതാ.
പിന്നെ ബേബി ആണായാലും പെണ്ണായാലും ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ്.
ഉം. ആ ഞങ്ങൾക്ക് നമുക്ക് നമ്മുടെ രണ്ടാണെങ്കിലും നമ്മുടെ വാവയല്ലേ, നമ്മള് സ്നേഹിക്കാതിരിക്കുമോ? നമുക്ക് ആരോഗ്യ ആയുസ്സുള്ള ഒരു കുഞ്ഞുവാവയെ കയ്യിലോട്ടൊന്ന് കിട്ടിയേച്ചാൽ മാത്രം മതിയെന്നേ ഉള്ളൂ. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷമുള്ളൂ.
അപ്പൊ അതാണ് ജെൻഡറിന്റെ കാര്യം നമ്മൾ റിവീൽ ചെയ്യാത്തത്. കാരണം നമുക്ക് ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അപ്പൊ നമുക്ക് കണ്ടറിയാലോ അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അതുവരെ എല്ലാവർക്കും ഊഹിക്കാം, ആ ഭാവി ആൺകുട്ടിയായിരിക്കും പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ ഊഹിക്കാനുള്ളൊരു സമയമാണ്.
പിന്നെ പിന്നെ കുറച്ച് പേര് ചോദിച്ചതാണ് ഇസ്രായേലിൽ അമ്മച്ചീനെ അറിയിച്ചു എന്ന്.
ആ വിശേഷമുള്ളത് അറിയിച്ചു എന്നുള്ളത്. അപ്പോൾ ഇസ്രായേൽ അമ്മച്ചിയായിട്ട് അമ്മച്ചിയായിട്ടുള്ള കോണ്ടാക്ട് എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. കാര്യം നമ്മൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അമ്മച്ചി പ്രായമായിട്ടുണ്ട്, അമ്മച്ചിക്ക് ഡിമെൻഷ്യ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചിക്ക് എന്താ ഫോൺ ഇപ്പം ഇല്ല, അമ്മച്ചി അമ്മച്ചിക്കായിട്ട് ഫോണില്ല. അപ്പോൾ അമ്മച്ചീനെ എനിക്ക് വിളിക്കാനുള്ള മാർഗം കുറവാണ്. പക്ഷെ അമ്മച്ചിയുടെ മക്കൾക്കൊക്കെ അറിയാം. അമ്മച്ചിയുടെ മോള് ചെന്നിട്ട് അമ്മച്ചിയോട് പറഞ്ഞായിരുന്നു എന്നാണ് എനിക്ക് വിശേഷമുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ എന്താ അമ്മച്ചിയുടെ മക്കളൊക്കെ എൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ വയറായിട്ട് ഉള്ള ഫോട്ടോസും ഒക്കെ അമ്മച്ചീനെ കാണിച്ചു കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പം അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മച്ചി എന്നെ അനുഗ്രഹിച്ച് സംസാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇസ്രായേൽ അമ്മച്ചി. ഇസ്രായേൽ അമ്മച്ചി അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മച്ചി എന്നെ ഇടയ്ക്കൊക്കെ ഓർക്കാറുണ്ടെന്നൊക്കെയാണ് മക്കളൊക്കെ പറഞ്ഞേക്കുന്നത്. ഞാൻ കൂടുതൽ അമ്മച്ചിയുടെ മക്കളും മരുമക്കളും ഒക്കെ ആയിട്ടാണ് കോണ്ടാക്ട്. അമ്മച്ചീനെ വിളിച്ച് ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വിളിക്കുമ്പോൾ അമ്മച്ചിക്ക് ചിലപ്പോൾ എന്താ ഞാൻ വരും എന്നുള്ള പ്രതീക്ഷ അങ്ങനെ വരും. ഇന്നാള് ഞാൻ നിങ്ങളോട് വീഡിയോ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അമ്മച്ചിക്ക് ഇങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് വയ്യാതായിട്ട് ആശുപത്രി കിടന്ന സമയത്ത് അമ്മച്ചി എന്നെ തിരക്കിയായിരുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു തിരക്കിയെന്ന് അമ്മച്ചിയുടെ മോള് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ആള് കരുതുന്നു ഞാൻ നാട്ടിൽ വല്ലതും പോയി നമ്മൾ അവധിക്ക് വരുമല്ലോ, അങ്ങനത്തെ ഒരു പ്രതീക്ഷയായിരിക്കും. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ. പിന്നെ അഞ്ചാറ് അഞ്ചു കൊല്ലം ഞാൻ അഞ്ചു കൊല്ലത്തെ കൂടുതൽ ഞാൻ അവിടെ നിന്നല്ലേ ഇരുപത്തിനാല് മണിക്കൂറും. അപ്പോൾ ആൾക്ക് ആളുടെ ഓർമ്മയിൽ എപ്പോഴും കാണുമായിരിക്കും അല്ലേ? ആ അതാണ് ഇസ്രായേൽ അമ്മച്ചിയുടെ കാര്യം.
പിന്നെ
നാട്ടിൽ നിന്ന് ആരെങ്കിലും അത് നമ്മൾ പറഞ്ഞായിരുന്നോ?
അതൊക്കെ പറഞ്ഞു നാട്ടിൽ എപ്പോൾ പോകുന്നെന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട്
പറഞ്ഞോ? ആ നാട്ടിൽ എപ്പോ പോകും എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം വാവ വരണം.
ഇപ്പം പറയാൻ പറ്റത്തില്ല.
ആ വാവ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. അതായത് വാവയുടെ ബർത്ത് നമ്മൾ ആദ്യം ഇവിടെ രജിസ്റ്റർ ചെയ്യണം. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണം നമ്മൾ നമ്മുടെ ഇന്ത്യൻ എംബസിയിൽ കൊച്ചിന്റെ ബർത്ത് രജിസ്റ്റർ ചെയ്യണം, കൊച്ചിന്റെ പാസ്പോർട്ട് എടുക്കണം.
എംബസി പോയി രജിസ്റ്റർ ചെയ്യണം. പിന്നെ കൂട്ടത്തിൽ തന്നെ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യണം. പാസ്പോർട്ട് കിട്ടിയതിന് ശേഷം പിന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്യണം.
ഉം
ഇപ്പം ഇതെല്ലാം ഈ കടമ്പകളെല്ലാം കടക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട്
അതെല്ലാം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമ്മൾ എന്ന് പോകുന്നു നമുക്ക് അറിയത്തുള്ളൂ.
അതെ
അപ്പൊ ഇതെല്ലാം ഇപ്പൊ ഒരു എന്താ അൺപ്രഡിക്റ്റബിൾ ആയിട്ട് കാര്യങ്ങളാണ്.
ഉള്ള കാര്യങ്ങളാണ്.
പിന്നെ മെറ്റേണിറ്റി ലീവ് ഉണ്ടോ, പേ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട്, അപ്പോൾ ഓരോ കമ്പനിക്കും ഓരോ കോൺട്രാക്റ്റും അതിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എന്നാ കമ്പനിക്ക് ഇത് മെറ്റേണിറ്റി ലീവ് ഗവൺമെന്റ് അനുവദിച്ചേക്കുന്ന മെറ്റേണിറ്റി ലീവ് അവർ അനുവദിക്കും. പക്ഷെ പേ ഒന്നുമില്ല. നമ്മൾ ആ സമയത്ത് നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചോണം.
കമ്പനി വക കാശൊന്നും തരത്തില്ല. പിന്നെ ആറ് മാസം നമുക്ക് എല്ലാവർക്കും എടുക്കാം.
ആറുമാസം വരെ മെറ്റേണിറ്റി ലീവ്.
ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഇപ്പൊ എൻ്റെ, അതായത് ഞാനിപ്പോൾ ഒരു കൊല്ലം പൂർത്തിയാക്കിയല്ലോ, അപ്പോൾ എനിക്ക് ആറ് മാസം കഴിഞ്ഞിട്ടും വേണമെങ്കിൽ എൻ്റെ മെറ്റേണിറ്റി ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇപ്പൊ തൽക്കാലം ഞാൻ ആറ് മാസത്തേക്കാണ് എടുത്തേക്കുന്നത്. നമുക്ക് വാവയ്ക്ക് ബ്രസ്റ്റ് ഫീഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം കിട്ടുമല്ലോ. അപ്പം അങ്ങനെയാണ് ഞാനിപ്പോൾ മെറ്റേണിറ്റി ലീവ് ജസ്റ്റ് ഇപ്പോൾ സെപ്റ്റംബർ ഒന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും എല്ലാവരും ചോദിച്ച ചോദ്യങ്ങൾ. അപ്പോൾ അതിനൊക്കെ എല്ലാവർക്കും മറുപടി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു വെച്ചാൽ മതി കേട്ടോ. മാക്സിമം ഞങ്ങൾ കമൻറ്റിന് റിപ്ലൈ തരാൻ ശ്രമിക്കാം. പിന്നെ എന്നാ, എല്ലാവരും പ്രാർത്ഥിക്കണം. ഏത് നിമിഷവും ഏത് നിമിഷവും വാവ വരാം. അപ്പോൾ ഇപ്പൊ വാവ അടങ്ങിയിരിപ്പുണ്ട്, വ്ളോഗ് ചെയ്തുകൊണ്ടായിരിക്കും. ചില സമയത്ത്, അതായത് വാവയുടെ ഈ വാവയുടെ സാധനങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് വാവ ഇവിടെ ചവിട്ടി തുള്ളി മറിയും. കാര്യം എൻ്റെ സാധനങ്ങൾ എൻ്റെ അനുവാദം ഇല്ലാതെ കാണിക്കുന്നൊന്നുമല്ലായിരിക്കും. കഴിഞ്ഞ മറ്റേ ഹോസ്പിറ്റൽ ബാഗ് വീഡിയോയ്ക്കൊക്കെ ഭയങ്കര ബഹളിയായിരുന്നു ഇവിടെ കിടന്നിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വാവയുടെ കാര്യങ്ങൾ. എന്തായാലും വാവയ്ക്ക് വേണ്ടിയിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ വാവ വന്നാൽ ഉടനെ ആ വാവയെ കാണിച്ചു തരുമെന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു.
അപ്പോൾ നിങ്ങളിപ്പോൾ
ഉറപ്പായിട്ട് വാവയെ കാണിച്ചു തരും.
തീർച്ചയായിട്ടും കാണിച്ചു തരും.
നമ്മളൊന്ന് ആശുപത്രിയിൽ നിന്ന് വന്ന് നമ്മളൊന്ന് സെറ്റാവുന്ന, ചിലപ്പോൾ നമുക്ക് ഞങ്ങൾക്ക് എന്താ നമുക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, ചിലപ്പോൾ ഒരു അതുമായിട്ട് സെറ്റാവാൻ ഇച്ചിരി സമയം എടുക്കുമായിരിക്കും. നമ്മളൊന്ന് സെറ്റായാൽ ഉറപ്പായിട്ടും വാവയെ കാണിച്ചു തരും. കാരണം നിങ്ങളെല്ലാവരും നമ്മുടെ ഒരു കുടുംബം പോലെയാണ്. ഒത്തിരി പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തരും.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തരുന്ന ഈ സ്നേഹവും പിന്തുണയും പ്രാർത്ഥനയൊക്കെ തുടർന്നും ഉണ്ടാവണം.
പ്രാർത്ഥനയും. ഉം.
അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. ഞാനൊരു പാവം മലയാളി.
മലയാളി.